ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്ന റെസിപ്പി വളരെ എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കാൻ കഴിയുന്ന നുറുക്ക് ഗോതമ്പ് പായസമാണ്. വളരെ രുചിയുള്ള ഒരു നുറുക്ക് ഗോതമ്പ് പായസം നിങ്ങൾ വീട്ടിൽ തയ്യാറാക്കൂ. ഇനി നമുക്കൊരു ബൗളെടുത്ത് ആ ബൗളിലേക്ക് നമുക്കൊരു 250 ml കപ്പിൽ നുറുക്ക് ഗോതമ്പ് ഇട്ട് കൊടുക്കാം. നുറുക്ക് ഗോതമ്പ് കുതിരാൻ ആവശ്യമായ വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒരു മണിക്കൂർ നമുക്കിത് അടച്ചു വെച്ച് കുതിർത്തിയിടാം. ഇനി നമുക്ക് അടുപ്പിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് നമുക്കൊരു 350 ഗ്രാം ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര ഉരുക്കിയെടുക്കാൻ ആവശ്യമായി ഞാനിതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തീ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തതിനു ശേഷം ഞാനിത് ഉരുക്കിയെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. കുതിരാനിട്ട നമ്മുടെ നുറുക്ക് ഗോതമ്പ് നമുക്കെടുത്ത് അത് നന്നായി കഴുകി നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതൊരു അരിപ്പയിലേക്ക് ഊറ്റി മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ബൗളെടുത്തതിന് ശേഷം അതിലേക്കൊരു അരിപ്പയെടുത്ത് വെക്കാം. നമ്മുടെ ഉരുകി വന്ന നമ്മുടെ ശർക്കര നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചൂടോടെ തന്നെ നമുക്കിതിലേക്ക് ഒഴിച്ച് നമ്മുടെ ശർക്കര നമുക്ക് അരിച്ചെടുത്ത് മാറ്റി വെക്കാം. ഇനി ഒരു കുക്കർ എടുത്തതിന് ശേഷം ഇതിലേക്ക് ഊറ്റി വെച്ച നമ്മുടെ നുറുക്ക് ഗോതമ്പിട്ട് ഇതിലേക്കൊരു 250 ml 3 cup വെള്ളം ഒഴിച്ചു കൊടുത്ത് 2 വിസിൽ വരുന്നത് വരെ നമുക്ക് വേവിക്കാം. ഒരു ഉരുളി അടുപ്പിൽ വെച്ചതിന് ശേഷം നമുക്കത് ചൂടായാൽ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായി വന്നാൽ ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തെടുത്ത് വറുത്തെടുക്കാം. തീ ഹൈ ഫ്ലെയിമിലിട്ടതിന് ശേഷം നമുക്ക് ഈ തേങ്ങാക്കൊത്ത് ബ്രൗൺ കളറായി വരുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. തേങ്ങാക്കൊത്ത് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇതേപോലെ തന്നെ നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പും മുന്തിരിയും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതും നമുക്ക് ഒരു പ്ലേറ്റിലേക്കിട്ട് മാറ്റി വെക്കാം. അണ്ടിപ്പരിപ്പും മുന്തിരിയും തേങ്ങാക്കൊത്തും വറുത്തെടുത്ത നമ്മുടെ നെയ്യിലേക്ക് നമുക്ക് ഉരുക്കി വെച്ച നമ്മുടെ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ശർക്കരപ്പാനി നന്നായി തിളച്ച് വന്നാൽ ഇതിലേക്ക് നമുക്ക് മാറ്റിവെച്ച നമ്മുടെ നുറുക്ക് ഗോതമ്പ് ചേർത്ത് കൊടുക്കാം. ശർക്കരപ്പാനി ഗോതമ്പിലേക്ക് പിടിക്കുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. തീ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം നന്നായി ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. അടിയിൽ പിടിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനാണ് ഇടക്കിടക്ക് ഇളക്കി യോജിപ്പിക്കുന്നത്. ഒരു 2 മിനിറ്റ് കഴിഞ്ഞാൽ നന്നായി ഒന്ന് തിളച്ച് വരും. നന്നായി തിളച്ച് വന്നാൽ ഇതിലേക്ക് നമുക്ക് ഏലക്കാപ്പൊടി 1/4 ടീസ്പൂൺ, ചുക്ക് പൊടി 1/4 ടീസ്പൂൺ, ഒരു നുള്ളു ഉപ്പ് ഇതെല്ലാം കൂടി മിക്സ് ചെയ്തത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
നന്നായി ഒന്ന് നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. എല്ലാം കൂടി നന്നായി ഒന്ന് 2 മിനിറ്റ് നേരം നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. തീ ഹൈ ഫ്ലെയിമിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങയുടെ രണ്ടാം പാൽ 3 കപ്പ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. 250 ml 3 cup തേങ്ങാപ്പാലാണ് ഇവിടെ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് തിളപ്പിക്കാം. നന്നായി തിളച്ച് വന്നാൽ ഇത് കുറുകി വരും. നന്നായി കുറുകി വറ്റി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നമ്മുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. 250 ml ഒന്നാം പാലാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ചൂടായാൽ മാത്രം മതി. ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്കിത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. വറുത്ത് മാറ്റി വെച്ച നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയും തേങ്ങാക്കൊത്തും നമുക്കിതിൻ്റെ മീതേക്ക് വിതറിക്കൊടുക്കാം. ചൂടാറിക്കഴിഞ്ഞാൽ വളരെ സ്വാദേറിയ ഒരു പായസമാണിത്. നിങ്ങൾ തീർച്ചയായും ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഉണ്ടാക്കി കൊടുക്കൂ. നിങ്ങൾക്കിത് തീർച്ചയായും ഇഷ്ടപ്പെടും. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.